പ്രശാന്തേ, നീ ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ചാനലിലേക്ക് ഒരു പുതിയ സാധനം ചെയ്യണ്ടേ?
ഞാനും അത് തന്നെയാട്ടോ ആലോചിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം കിട്ടണമെങ്കിൽ
ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഒക്കെ എന്തായാലും പെട്ടെന്ന് ചെയ്യണം.
നമുക്കേ ഈ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ നമ്മൾ അറിയപ്പെടാതെ പോണ കലാകാരന്മാരെ, അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്ത് തന്നെ നമുക്ക്.
അതൊരു നല്ല കലാകാരന്മാർ മാത്രമല്ല, ഒട്ടേറെ ബഹുമുഖ പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ.
അവരൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല.
അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ തേടി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം.
അത് നമ്മുടെ ചാനൽ ചെയ്താൽ നമ്മുടെ ആളുകളെ പുറം ലോകം അറിയുകയും ചെയ്യും, നമ്മുടെ ചാനലിനൊരു സംതൃപ്തിയാവും, നമുക്കൊരു സംതൃപ്തിയാവും. നമ്മളെ ഉദ്ദേശം അത്തരം ആളുകളെ നമ്മൾ പുറം ലോകം എത്തിക്കുക എന്നുള്ളതാണ്.
എന്നും നമ്മളിങ്ങനെ ഷോർട്ട് ഫിലിമും കവിതയും മാത്രമായിട്ട് മുമ്പോട്ട് പോവാതെ ഇതിലേക്കും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ അല്ലെങ്കിൽ കലാകാരികളെ വ്യത്യസ്തമായിട്ടുള്ള പല കഴിവുകളുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ അതിനൊരു പേര് കണ്ടെത്തണ്ടേ?
പേര് നമുക്ക് പുതിയ പേര് തന്നെ. അവർ ഇവിടെയുള്ള ആളുകൾ തന്നെയല്ലേ? അവർ നമ്മുടെ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ.
അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം? അതിന്റെ പേര് ഞാൻ പറഞ്ഞ പേര്
അവർ ഇവിടെയുണ്ട്,
അവർ ഇവിടെയുണ്ട്. ആഹാ, അത് കൊള്ളാം, അത് നല്ല ഒന്നാം തരം പേര്, അവർ ഇവിടെയുണ്ട്.
നല്ല പേരല്ലേ? അവർ ഇവിടെയുണ്ട്, നമ്മുടെ ഇവിടെയുള്ള ആളുകളല്ലേ?
അപ്പൊ അവർ ഇവിടെയുണ്ട് എന്ന നമ്മുടെ പ്രോഗ്രാം നമ്മൾ തുടങ്ങി വെക്കാൻ തീരുമാനിച്ചു. ഇതിലേക്കൊരു ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പറ്റിയൊരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്തണ്ടേ?
അത് വേണം തീർച്ചയായിട്ടും. നമ്മൾ ആദ്യം നമ്മുടെ അവർ ഇവിടെയുണ്ട് എന്നുള്ള പ്രോഗ്രാം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ ഒരു നല്ലൊരു ആളെ തന്നെ നമുക്ക് പരിചയപ്പെടാം.
അപ്പോ എൻ്റെ മനസ്സിലൊരാളുണ്ട്, ഞാൻ ആക്കടെ പേര് പറയട്ടെ. പുള്ളി ചിലപ്പോ വേഷവിധാനങ്ങൾ കൊണ്ടാവാം, സമൂഹത്തിൽ ഇപ്പൊ അങ്ങനെയാണല്ലോ, വേഷങ്ങളൊക്കെ വെച്ചാണല്ലോ ഓരോരുത്തരുടെ കഴിവുകളെ അളക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ കുഞ്ഞാമൻ പാപ്പൻ എന്ന് പറയുന്ന ഒരു ആളെ ചേട്ടനറിയോ?
നമ്മുടെ പട്ടിയോരത്തെ അടുത്തുള്ള പാപ്പനറിയും.
കുഞ്ഞാമൻ പാപ്പന്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ?
ഞാൻ പാട്ടുകൾ കേട്ടിട്ടുണ്ട്.
അപ്പൊ അത് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിതുവരെ കാര്യം പറഞ്ഞാൽ കേട്ടങ്ങ് പോവെങ്കിലും ആളെ അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഈ കുഞ്ഞാമാപ്പന്റെ പാട്ടിനെ കേട്ടെന്ന് നോക്കിയപ്പോഴേ, കുഞ്ഞാമ്മ പാപ്പന്റെ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും, അതായത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ ഒക്കെ കടന്നു വരുന്ന പാട്ടുകളാണ്.
ആ ആ തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഈ 85-ാമത്തെ വയസ്സിൽ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി തന്നെ അറിയാലോ, ഈ മറ്റേ പണത്തിന്റെ മുൻനിർത്തിയുള്ള വിദ്യാഭ്യാസ രീതിയിൽ ഇതൊരു വലിയ മാതൃക തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും
കുഞ്ഞാമാപ്പനെ പോലുള്ള ആൾക്കാർ 5 മിനിറ്റ് കൊണ്ട് എത്രയോ പാട്ടുകളും കവിതകളും നാടൻ പാട്ടുകളും ഒക്കെ പാടണേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി.
അത്തരം ആളുകളെ നമ്മൾ നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം.
അപ്പൊ നമുക്ക് അധികം സമയം കളയണ്ട, നമ്മുടെ ആ പ്രോഗ്രാമുമായിട്ടുള്ള യാത്ര ഇന്ന് തന്നെ ആരംഭിക്കാം.
തീർച്ചയായിട്ടും. പ്രിയമുള്ളവരെ, NAVADHARA Creationsന്റെ ഇതുവരെയുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പുതിയ പ്രോഗ്രാമായ അവർ ഇവിടെയുണ്ട് എന്ന പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി ആദ്യ എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കുഞ്ഞാമ്മ പാപ്പനെയാണ്.
കുഞ്ഞാമൻ പാപ്പൻ,
അപ്പോൾ കുഞ്ഞാമ്മ പാപ്പനെ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നു. അതിന് മുന്നായിട്ട് ഇത് ഞങ്ങൾ പ്രശാന്ത് നവധാര നമ്മുടെ ചാനലിന്റെ പ്രസിഡന്റാണ്.
സെക്രട്ടറി ജയകുമാർ കുമ്മനോട്,
അപ്പോൾ നമ്മുടെ കുഞ്ഞാമ്പാപ്പനെ പോലുള്ള ഒട്ടനവധി ബഹുമുഖ പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം കണ്ടെത്തി നിങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നിങ്ങളിലൂടെ തന്നെ അവർ പുറം ലോകം അറിയട്ടെ. അവരുടെ കഴിവുകൾ നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടാം. അപ്പൊ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളൊപ്പം സപ്പോർട്ടായി ഞങ്ങളോടൊപ്പം ഉണ്ടാവുക.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം.
ഒരുമിച്ച് യാത്ര തുടങ്ങാം. കുഞ്ഞാമ്പാപ്പോ, എന്താ പാപ്പ, എന്നൊക്കെയുണ്ട് പാപ്പ വിശേഷങ്ങള്?
ഓ, എന്നാ വിശേഷമൊക്കെ പറഞ്ഞ മഴയല്ല, വെയിലുണ്ട്, പണിയില്ല, കഴിയില്ല, കാര്യമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഞങ്ങൾ കുറച്ചു നേരം കുഞ്ഞാമ്പാപ്പനായിട്ട് സംസാരിക്കാനും കുറച്ച് പാട്ടുകളൊക്കെ കേൾക്കാനും കുഞ്ഞാമ്പാപ്പൻ്റെ വിശേഷമൊക്കെ അറിയാനൊക്കെ ആയിട്ടാണ് വന്നത്.
ആ ആ ആ ഇനിയിപ്പോൾ എന്നാ കുഴപ്പം?
നല്ല വിശേഷം. പിന്നെ ഭക്ഷണം കഴിഞ്ഞില്ലേ?
ആ ചോറൊക്കെ തിന്നും.
ചോറൊക്കെ കഴിച്ചില്ലേ?
ആ
പാപ്പ, എല്ലാവരും കുഞ്ഞാമ്പാപ്പനെ കുഞ്ഞാമ്പാപ്പ കുഞ്ഞാമ്പാപ്പ വിളിക്കുന്നത്.
അങ്ങനെ
അവനെ എന്ത് യഥാർത്ഥത്തിലെ പേരെന്താ?
എൻ്റെ കുറച്ച് പേര് കാളുറുമ്പ്.
കാളുറുമ്പൻ. അവര് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ? ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഞാനും ആ വൈകുന്നേരം സ്കൂളിൽ.
പഴയ ഏതാ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലേ?
ആ
ആ, എത്ര നാൾ പഠിച്ചിട്ട് ഓർക്കുന്നോ?
5 കൊല്ലം പഠിച്ചാൽ
5 കൊല്ലം പഠിച്ചിട്ടുണ്ട്.
ഈ മീൻ പിടിക്കാറുണ്ട്, പള്ളിക്കുത്തി പറഞ്ഞുണ്ടോ.
നാളെ സ്കൂൾ എല്ലാം മീൻപിടുത്തവും പാടത്ത് വരുമ്പോഴും അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പോകും.
അവൻ ഞാൻ രണ്ടും മണിക്കൊക്കെ ആയിട്ട്
പിടിച്ചിട്ട് പഠിക്കണം. അല്ലാണ്ട് അന്ന് പഠിത്തമൊന്നുമല്ല പഠിക്കുന്നത്.
ആ രണ്ടൊപ്പം പഠിച്ച പള്ളിക്കൊക്കെ ജോലി
ജോലിയുണ്ട്. ആ, എഴുത്തിനൊക്കെ ഇരുന്നേ പഴയ ആശാങ്ങൾ അങ്ങനെ പോയിട്ടില്ല. ഞങ്ങൾക്കേ കുഞ്ഞാമ്മനെ കുറേ പാട്ട് കേൾക്കണം, കുഞ്ഞാമ്മൻ്റെ വിശേഷങ്ങൾ അറിയണം. അപ്പൊ നമുക്കൊന്ന് കുറച്ച് നടന്നാലോ?
നടന്നു.
നമ്മളിങ്ങനെ വെറുതെ അവിടെ നടക്കാം.
ഞാനല്ലോ.
ആ, എന്താ കുഴപ്പം? അപ്പൊ ഞങ്ങളെ ഒരുമിച്ചല്ലേ വാ.
വിളിക്കണു തമ്പ്രാൻ മാറി മാറി ചിരിക്കുമ്പോ കാര്യം പഠിക്കല് തമ്പ്രാനാണെങ്കിൽ വയ്യാതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു 5-ാം ക്ലാസ് വരെ പഠിച്ചോളൂ എന്ന്.
ആ അത് കഴിഞ്ഞ് പാർട്ട പണിക്ക് ഇറങ്ങി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു പരിപാടി?
പിന്നെ മല്ലകളൊക്കെ കിള വട്ടം വഴിക്കൽ കിള വെട്ടൽ എവറ് വഴിക്കൽ അങ്ങനെയൊക്കെ ചില പണിക്ക് ഇറങ്ങി. അപ്പം പഠിക്കാനും പറ്റില്ല.
എവിടെ പണിക്കിറങ്ങി? മറ്റേ മനക്കില.
ആ കല്യാണമൊക്കെ കഴിച്ചിട്ട് പാർട്ട പണിയും അതിൻ്റെ അടുക്കള കല്യാണം കഴിഞ്ഞു.
അപ്പൊ കല്യാണം കഴിച്ചൊക്കെയോ? അപ്പൊ അല്ല, പ്രണയമൊക്കെ ഉണ്ടായിരുന്നോ
അപ്പം ഇല്ല, ആ ഉണ്ടായിരുന്നോ
അന്നേരം? പാപ്പനെ ഈ പാട്ടുകളൊക്കെ അറിയാമായിരുന്നു അന്നേരം? നമ്മൾ പാട്ട് പഠിച്ചത്
അന്നേരം ഇങ്ങനെ കേട്ട് പഠിക്കും.
കേട്ട് പഠിക്കും. ആളുകൾ പാടുന്ന കേട്ട് നമ്മൾ പാട്ടൊക്കെ പഠിക്കും.
ആ കേട്ടു. ആ
ആ പാട്ടൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മകളുള്ളത്.
അപ്പോൾ പറയുന്നത് അപ്പം ആ കുഞ്ഞിനമ്പിൽ പറഞ്ഞില്ലേ, കേട്ടില്ലയോ എങ്കിലും വർത്തമാനം നാട്ടിൽ പെറുപ്പാൻ അല്ലാതെ വിദ്യാഭ്യാസം കേട്ട് പഠിക്കും, കേട്ട് പഠിക്കും.
കേട്ട് പഠിക്കും.
അതല്ലേ അങ്ങനെ വിദ്യയുണ്ടോ? അഞ്ചാം ക്ലാസ് വരും പറ്റില്ല അറിയാവോ?
അതാണ് അന്നത്തെ വിദ്യാഭ്യാസം, ഇന്നത്തെ വിദ്യാഭ്യാസം. അന്നത്തെ കേട്ട് പഠിക്കുന്ന ആ വിദ്യാഭ്യാസം നമ്മുടെ മനസ്സിൽ, അന്ന് കേട്ട് പഠിച്ച എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്.
ഉണ്ട് മനുഷ്യനുണ്ട്.
തൻ്റെ കൊല്ലവും വെട്ടുന്ന
പാപ്പൻ ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട്, പണിയെടുത്താണ് ജീവിക്കുന്നത്.
ആ രണ്ടെണ്ണം ഇപ്പോഴും അന്ന് ആരാ കൊണ്ടുവരും.
പേരിൽ സുഖം
അത് കഴിഞ്ഞിട്ടുള്ള സമയം എന്ത് ചെയ്യും പാപ്പൻ?
അത് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ നടക്കും. ചിലപ്പോൾ പട്ടിയത്തിന് പോകും, കള്ള് 2 ഗ്ലാസ് കുടിക്കും.
മറ്റേ
ആ പിന്നെ അത് കുടിക്കും. അത് കുടിക്കാണ്ട് ആ അപ്പം 2 ഗ്ലാസ് കുടിക്കുമ്പോൾ വരും, അപ്പോൾ പാടും.
അങ്ങനെയാണ് പാട്ടൊക്കെ വരികയും ചെയ്യണം. അങ്ങനെ വരും. അപ്പൊ ആ രണ്ടുപേരും ഇപ്പോഴായാലും ഓർമ്മ പറഞ്ഞെങ്കിലും
ഇപ്പോഴും പാടുന്ന ഇപ്പോഴും പാടും.
രണ്ടുപേരും ഒന്ന് ആ
പാടാ.
അറിയാലും കൊമ്പത്ത് ആനന്ദത്തോടെ വാസിക്കും തത്ത മതിലകം പൂത്തപ്പോ രാജകുമാരിയുടെ താലി പോയി. കൊച്ചിക്കോടങ്ങല്ലോ ആകെ നടന്നിട്ടും പത്തരമാറ്റുള്ളൊരു തങ്കം കിട്ടി. തട്ടന പരത്തനം പൊൻതൂക്കി കൊടുക്കണം രാജകുമാരിക്കൊരു താലി പണിയാൻ. ചെന്തങ്ങ ചിരട്ടൊരു ഏഴു വേണം പിന്നെ അരിയാനെല്ലോറും വേണം. ചെന്തങ്ങ ചിരട്ടൊരു ഏഴു വേണം പിന്നെ അരിയാനെല്ലോറും വേണം. മാലയും വേണ്ടനി മാലയും വേണ്ടനി നേരെ പടിഞ്ഞോട്ട് പോയാ മതി. ചേറ്റിലിറങ്ങല്ലേ ചേരണിഞ്ഞിടില്ലേ കൊഞ്ചിൽ നിറമ്പോകും താത്തമ്മയ്ക്ക്. ചേറ്റിലിറങ്ങല്ലേ ചേരണിഞ്ഞിടില്ലേ കൊഞ്ചിൽ നിറമ്പോകും താത്തമ്മയ്ക്ക്.
ആദ്യത്തെ പ്രളയമൊക്കെ ഓർക്കണ്ടോ? ഞാൻ വെള്ളപ്പൊക്കം അതിലുണ്ടായതാണോ?
അന്നില്ലല്ലോ ഞാൻ.
വെള്ളപ്പൊക്കത്തിലുണ്ടായില്ല.
എവിടെ? അത് ഓസ്തുക്ക് മീൻ കയറുമായി ഇവിടെ ഇല്ലല്ലോ. ആ ഇതിപ്പോ കേരജാക്കോവ് എന്നുടെ മാറിനെ കണ്ടില്ല നിന്നുടെ പാട്ടിനെ എന്തൊരടിയാണല്ലോ.
ആ.
ആ നെറ്റിമ ചൂട്ടിയുണ്ട് നല്ലൊരു വാലിമ പോയി. ആര് പോയി? ആര് ഞാൻ പോയി? അതാ പറഞ്ഞ അക്കരജാക്കോവ്. ഇത് മൂന്നും മൂന്നും ശരിയാ. മൂന്ന് 17അല്ലേ? അല്ലേ മോനെ?
ഏഴ്.
17അല്ലേ?
കാരണന്മാരെ ഓർമ്മക്കായിട്ടൊരു പാട്ടേ.
അതൊക്കെ പല ആൾക്കാരും നമുക്ക് മറന്നു പോയത്.
രണ്ടുപേരും.
അത് ഞാൻ മിനിഞ്ഞാന്ന് കേട്ടോളൂ.
ഏതാ അത്?
അതാ പറഞ്ഞ അരി എന്നാകിലൊരക്ഷരമവനുടെ അരിയെ കൂടി പോയിട്ടില്ല. നല്ലൊരു വിദ്വാൻ അവനുടെ വായ പല്ലുകളൊന്നും എന്ന് പറഞ്ഞത് അപ്പഴേ ഇവിടെ ഇവിടെ മക്കളാ നീയൊന്നു മാറിക്കിടശരാസുരസ്ഥാനത്തു വന്നു കിടക്കുവാനെന്തോ കാരണം. നാട്ടിൽ പുറുകളെ കണ്ടാൽ അറിയാത്ത മൂളിക്കൊരുങ്ങി.
മൂളിക്കുരങ്ങ്.
മനക്കലാളല്ലായിരുന്നോ കുഞ്ഞാമൻ?
ഞാൻ ഇപ്പോഴും മനസ്സിലാവും.
ഇപ്പോഴും മനക്കലാളാ.
ഓക്കെ.
മനക്കല് പണി കഴിയുമ്പോ ചോറും ഭക്ഷണവും കിട്ടുമോ? വയറ് വെച്ച് കിട്ടും, വയറ് വെച്ച്.
പിന്നെ
ഇപ്പോഴത്തെ പിള്ളേരെ ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെയാണല്ലോ.
എന്താ പ്ലാൻ വീട്ടിൽ കൊണ്ടുവന്നു ചോറ്?
ഏയ്, പണ്ട് നാക്കര് പറഞ്ഞാലോ ഭക്ഷണമൊന്നും കിട്ടൂലെന്നാണല്ലോ ചോറ്.
അത് പറഞ്ഞത് പണ്ടത്തെ പോലെ നടന്ന് വലി എൻ്റെ തിരുമേനി എന്ന് പണ്ട് തിരുമേനി പണ്ട് അങ്ങോട്ട് പോകണല്ല. പണ്ട് ഞാൻ നെമ്മേനുടെ ചോറിന് 5 പിള്ളേരെ പഠിച്ച ഞാനാവും. നെമ്മേനുടെ ചോറിന് 5 പിള്ളേരെ പഠിച്ചത് നല്ല ചോറിന്.
ഇപ്പൊ ഇഷ്ടം പോലെ ഭക്ഷണമാണല്ലോ. ജീവിതം തീരുന്നവരെ മനക്കലാളായിരിക്കും അല്ലേ?
ആ അതെ.
അന്നേരം അവിടെ നമുക്ക് പഴയ പാട്ടൊക്കെ കിട്ടില്ലേ?
അവിടെ ശംഭുസേവാ തമ്പുരാനിങ്ങനെ കഴിഞ്ഞ് ആ പാട്ട്
കഴിവില്ല.
അത് കുഞ്ഞിനമ്പൂര് പറഞ്ഞില്ലേ, കേട്ടില്ല യോഗം വർത്തമാനം നാട്ടിൽ പാലല്ല വേഗം വെട്ടേക്ക് പോയൊരു നാൾക്ക കൂട്ടം പിരിഞ്ഞു പോയി. ഒരേ പൊയ്യലുമാ നെയ്തെടുത്തു കലയുടെ പൊയ്യലുമാനെ കണ്ടില്ലേ, ഒരു താൻ കവിണിമേ പോരാളവും കല്ലും വെച്ചിട്ടൊരു നൂറാടി
കുഞ്ഞാമൻ പാടുകയാണ് മരിക്കാത്ത ഓർമ്മകൾ പേറുന്ന മനുഷ്യരുടെ പാട്ട്, മണ്ണിന്റെ മണമുള്ള പാട്ട്.
വീണ് ഓടിച്ചെന്ന് വാരിക്കെട്ട് നീർത്തളിച്ചു കൽവനോട്ട് ചിറക
പഴമയുടെ നിഷ്കളങ്കതകൾ അലയടിക്കുന്ന പാട്ടുകളുടെ ഈരടികൾ പറഞ്ഞു വെക്കുന്നത് ഇതുതന്നെയാണ്. വിദ്യ കൊണ്ട് പണം നേടാമെന്ന പുതിയ ചിന്തകൾ പേറുന്ന തലമുറയ്ക്ക് ഒരു പാഠമാണ്.
കിളി വാതിൽ തുറന്നിട്ട്
വാമൊഴിയായി വരമൊഴിയായി പകർന്നു കിട്ടിയ പാട്ടുകൾ പറഞ്ഞു വെക്കുന്നത് ഇതുതന്നെയാണ്.
എനിക്കല് മറിഞ്ഞിട്ട് തടം മൂന്ന് പള്ളികര കരയിലെ
വിദ്യ അത് പണം നേടാനുള്ള ആയുധം മാത്രമല്ല, പകർന്നു നൽകുവാനുള്ള നന്മകളും അറിവുകളും കൂടിയാണെന്ന്.
തിരിഞ്ഞങ്ങ നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. അങ്ങനെ ഇടയ്ക്കിടെ താരകം പൂത്തോരോ നീലവാർമൺ പമരത്തോപ്പേ പോതിലാണ്.
പ്രിയമുള്ളവരെ, കുഞ്ഞാമ്പാപ്പന്റെ വിശേഷം കേട്ടില്ലേ? ഇനി പുതിയൊരു പ്രതിഭയുമായി അവർ ഇവിടെയുണ്ടെന്ന പ്രോഗ്രാമിൽ അടുത്ത എപ്പിസോഡ് ഞങ്ങളെത്തും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
മുമ്പേ ഗമിച്ചിടിന പോവുതന്റെ പിമ്പേ ഗമിക്കുമ്പോഴെല്ലാം ഒരത്തിനുണ്ടാക്കിയ സുപ്രഭാതം പരത്തുവാൻ ആളുകളുള്ളതും മാടത്തെ നീലിപ്പുരയേലം മഴ പെയ്ത ചോരുന്ന വീടും അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം എന്നൊരു നാലുകെട്ട്.